മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണ് ശ്രീ ഭരത് mammootty. പ്രായം കൂടുന്തോറും യുവത്വത്തെ കൈപ്പിടിയിലൊതുക്കുന്ന മലയാള സിനിമയുടെ മെഗാസ്റ്റാർ. താരപരിവേഷങ്ങൾക്കും പകിട്ടുകൾക്കുമപ്പുറം വളരെ സിമ്പിളായ വ്യക്തിയാണ് അദ്ദേഹം. ഇന്നിപ്പോൾ മറ്റൊരു പ്രധാന വാർത്തയാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുന്നത്. അതും കേരള PSCയുടെ ചോദ്യപേപ്പറിൽ. ചോദ്യം ഇങ്ങനെയാണ്: 2023 ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ മുഖചിത്രമുള്ള 10,000 പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പ് പ്രകാശനം ചെയ്ത രാജ്യം. 10,000 പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പ് പ്രകാശനം ചെയ്ത രാജ്യം. ഉത്തരം ഓസ്ട്രേലിയ തന്നെയാണ്. ഇതേ കാര്യം തന്നെ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷനും വ്യക്തമാക്കിയിരുന്നതാണ്. എന്തായാലും നമ്മുടെ PSC ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ചോദ്യം ലഭിക്കാൻ ഓസ്ട്രേലിയ കാരണം തന്നെയായി, കൂടെ മമ്മൂട്ടിയും.